Adimaly Kumily ദേശീയപാതയിൽ കത്തിപ്പാറ കവലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കി. മരങ്ങൾ അപകട ഭീഷണി സൃഷ്ടിക്കുന്നത് സംബന്ധിച്ച് മീഡിയാനെറ്റ് ന്യൂസ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ദേശീയപാത പൊതുമരാമത്ത് വിഭാഗമാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്. ദേശീയപാതയിലെ വിവിധ ഭാഗങ്ങളിലുള്ള മരങ്ങളും മുറിച്ചു നീക്കുമെന്ന് ദേശീയപാത വിഭാഗം അറിയിച്ചു.
നേര്യമംഗലം വനമേഖലയിലെന്ന പോലെ മഴക്കാലത്ത് മരങ്ങൾ അപകടാവസ്ഥ ഉയർത്തുന്ന പ്രദേശമാണ് Adimaly കുമളി ദേശീയപാതയിലെ വിവിധ ഭാഗങ്ങൾ. കത്തിപ്പാറ ഭാഗത്ത് യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി നിൽക്കുന്ന നിരവധി മരങ്ങളാണുണ്ടായിരുന്നത്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച മീഡിയാനെറ്റ് ന്യൂസ് വാർത്തയും പുറത്തുവിട്ടിരുന്നു. ഇതേ തുടർന്നാണ് ദേശീയപാത അതോറിറ്റി പൊതുമരാമത്ത് വിഭാഗം അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിച്ചത്. തുടർന്ന് മരം മുറിക്കാൻ കരാർ നൽകുകയും അപകട മരങ്ങൾ വെട്ടി നീക്കുകയുമായിരുന്നു.
നിരവധി തവണ പൊതുജനങ്ങൾ പരാതികൾ നൽകിയെങ്കിലും ഈ കഴിഞ്ഞ ആഴ്ചയിൽ നൽകിയ പരാതിയെ തുടർന്ന് മീഡിയാനെറ്റ് വാർത്ത പുറപ്പെടുവിക്കുകയും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തതിൻ്റെ ഫലമായി ഇന്ന് ഈ മരങ്ങൾ മുറിച്ച് നീക്കുകയുണ്ടായി. മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ച് നിൽക്കുകയുണ്ടായി. എന്നാൽ രണ്ട് മരങ്ങൾ കൂടി ഇനി മുറിച്ച് നിൽക്കേണ്ടതായിട്ടുണ്ട്. അത് തിങ്കളാഴ്ച മുറിച്ച് നിൽക്കാമെന്നാണ് അവർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മുൻകരുതലുകൾ നാടിനും നാട്ടുകാർക്കും അത്യന്താപേക്ഷിതമാണ്. അവർ ചെയ്ത സേവനത്തിന് നന്ദി അറിയിക്കുകയാണ്.
Adimaly കുമളി ദേശീയപാതയിലെ മറ്റു ഭാഗങ്ങളിലെയും അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുവാനാണ് ദേശീയപാത അധികൃതരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ദേശീയപാത പൊതുമരാമത്ത് വിഭാഗം കരാർ നൽകിയാണ് അപകടകരമായി നിലകൊള്ളുന്ന മരങ്ങളിലെ ശിഖരങ്ങളും പൂർണ്ണമായും മുറിച്ചു മാറ്റേണ്ട മരങ്ങളും വെട്ടി നീക്കുന്നത്. കഴിഞ്ഞ ദിവസം Adimaly ടൗണിനോട് ചേർന്ന ഭാഗങ്ങളിലെ മരങ്ങളും വെട്ടിമാറ്റിയിരുന്നു. News bureau, Adimaly.